എൻ്റെ അടുത്തേ ഒരു മുട്ടായി ഉണ്ട്, കിറ്റ് ഉണ്ട്, രണ്ടാളുണ്ട്. ഈ മുട്ടായി ആർക്കാ വേണ്ടേ? ഏ ഏ അനക്കൊറ്റയ്ക്ക് പറ്റൂലല്ലോ, ഓളും ഇല്ലേ? അപ്പം ഇതുമ്മ പൊട്ടിച്ചേരാം. ചിപ്പ് ബബ്ലിക്കം തന്നില്ലേ, അപ്പം ഞാൻ ഓൾക്ക് കൊടുക്കട്ടെ? എന്നാ മൊത്തല്ലേ അത് കാക്കുനെ വേണ്ടെന്നാ കാക്കുട്ടു. എന്നാ അപ്പോൾ ഓള് തെറ്റി. ഉമ്മയുടെ പൊട്ടി എണങ്ങിയ ഉമ്മയുടെ പൊന്നിന് തരാം, ഉമ്മച്ചി തരാം. താ ഇവിടെ താടാ, ഇവിടെ താടാ, ഇവിടെ വാ സാധുട്ടിയേ, സാധുട്ടിയേ ഇവിടെ വാ. ഉമ്മ തരാം, ഉമ്മ ഇത് പൊട്ടിച്ചിട്ട് തരാം. ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടാക്കും ഓരോ പൊട്ടി തരാം. സാധുട്ടിയേ എന്നാ മേടിച്ചു വന്നിട്ട് മറ്റാൾ തെറ്റിപ്പോയിട്ടോ. ഇത് കാക്കൂന് കേട്ടോ. ഏ കുട്ടിക്ക് പൊട്ട്, ഇനി പൊട്ട് പറ്റിയില്ലേ? ഏ എന്താ മിണ്ടാത്തേ? തിന്നോളി. അം തിന്നാ തിന്നാനി, അം തിന്നാനി തിന്നാനി. പൊട്ട് തന്നിന് ഇറച്ചി കേക്കാറല്ലേ? ഏ പൊട്ട് തന്നിന് ഇറച്ചി കേക്കാറല്ലേ ജി? എന്നാ ഇങ്ങോട്ട് തന്നളാ, നിങ്ങക്ക് രണ്ടാക്കും വേണ്ട, അമ്മന്നെ തിന്നോളാം. തന്നളാ, ഉമ്മക്ക് തന്നളാ. താ ഉമ്മക്ക് തന്നളാ, അമ്മ തിന്നാ. താ. എന്താ ഓളെ കുറുമ്പ് എന്നറിയോ? ഇതാ താ കേട്ടോ, അനക്ക് വേണ്ട കേട്ടോ, ഉമ്മ തിന്നോളാം കേട്ടോ. ഏ ഉമ്മ തിന്നോളാം കേട്ടോ.